നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന പ്രീമിയർ ലീഗ് മത്സരത്തിൽ മിന്നും പ്രകടനമാണ് യുണൈറ്റഡ് നടത്തിയത്. ലിവർപൂളിനെ 2-2-ന്റെ സമനിലയിൽ പിടിച്ച മത്സരം, അതിൽ മികച്ച പ്രകടനമാണ് Bruno Fernandes നടത്തിയിട്ടുള്ളത്. Bruno പക്ഷേ കളിക്ക് ശേഷം പറയുന്നു, നിരാശനാണ്. കാരണം ലിവർപൂളിനെതിരെ ആൻഫീൽഡിൽ ഇങ്ങനെ കളിക്കാമെങ്കിൽ എല്ലാ ആഴ്ചകളിലും എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ കളിച്ചുകൂടാ? അതൊരു ചോദ്യമാണ്. ചില ദിവസം ഹൈ ലെവൽ കളി, അടുത്ത ദിവസം വളരെ പരിതാപകരമായ കളി. അതാണ് യുണൈറ്റഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അതാണ് കൃത്യമായിട്ട് Bruno Fernandes പറഞ്ഞു വെക്കുന്നത്. ഇപ്പോൾ റെലഗേഷൻ സോണിൻ്റെ വെറും 7 പോയിന്റ് മാത്രം മുകളിൽ നിൽക്കുകയാണ് യുണൈറ്റഡ് എന്ന് ഓർക്കുക. Bruno പറയുന്നു, "If we show this today at Anfield against Liverpool, why can we do this every week?" എന്തുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാ ആഴ്ചയും ഇതുപോലെ പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല? അത് തന്നെ നിരാശപ്പെടുത്തുന്നുണ്ട് എന്നാണ് ഇപ്പോൾ Bruno പറഞ്ഞത്. എന്തായാലും ഇന്നലത്തെ ബ്രൂണോയുടെ പ്രകടനം വളരെ മികച്ചതാണ്. 87 ടച്ചുകളാണ് കളിയിൽ അദ്ദേഹം നടത്തിയത്. ഒരു അസിസ്റ്റ് അദ്ദേഹത്തിൻ്റെ വക, 4 കീ പാസുകൾ, 58 പാസുകളിൽ 41-ഉം ലക്ഷ്യത്തിലേക്ക്, 3 ഡ്രിബിളിംഗ് അറ്റംപ്റ്റ് 3-ഉം സക്സസ്ഫുള്ളായി, 13 ഡ്യുവൽസിൽ 11-ഉം വിൻ ചെയ്തു, 3 ടാക്കിളുകൾ. സോ ഒരു സൂപ്പർ ഡിസ്പ്ലേ ആണ് ഇന്നലെ ആൻഫീൽഡിൽ Bruno ഫെർണാണ്ടസിൻ്റെ വക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.